നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമിതിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇനി പഞ്ചമി തിഥി അപ്ഡേറ്റ് പറയാം. എല്ലാവർക്കും അറിയാം, മാസത്തില് 2 പഞ്ചമിയാണ് ഉള്ളത്, വളർപ്പിറ പഞ്ചമിയും തേയ്പ്പിറ പഞ്ചമിയും. എന്നാല് ഒരു വർഷത്തില് റെയറായിട്ട് 3 പഞ്ചമി ഇരിക്കും. അതാണ് ഈ മെയ് മാസം. ഓൾറെഡി ഒരു പഞ്ചമി കഴിഞ്ഞു, ഇന്നും 2 പഞ്ചമി ബാലൻസ് ഉണ്ട്. ഒന്ന് വന്നിട്ട് വരുന്ന 17-ാം തീയതിയാണ്, ഇന്നൊന്ന് വന്നിട്ട് 31-ാം തീയതി. 17-ാം തീയതി വരുന്നത് തേയ്പ്പിറ പഞ്ചമിയാണ്, അതിനടുത്ത് 31-ന് വരുന്നത് വളർപ്പിറ പഞ്ചമി. സോ 2 പഞ്ചമിയുടെ അപ്ഡേറ്റ് ഒന്നിച്ച് പറയുകയാണ്. നിങ്ങൾക്ക് 2 പഞ്ചമിയുടെയും ഒന്നിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പ്ലിറ്റ് ആക്കി കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. 17-ാം തീയതി ശനിയാഴ്ച വരുന്ന തേയ്പ്പിറ പഞ്ചമിയുടെ പൂജാ വഴിപാടിനുള്ള പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നത് 16-ാം തീയതി വെള്ളിയാഴ്ച 7 മണിയോടുകൂടെയാണ്. അതിനുശേഷം വരുന്ന പേരുകൾ എനിക്ക് എടുക്കാൻ ഒക്കത്തില്ല. വീണ്ടും ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്, നിങ്ങൾ പേയ്മെന്റ് മാത്രം ചെയ്യാതെ അപ്പോൾ തന്നെ നിങ്ങളുടെ നീഡ് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് കൂടെ വോയിസ് മെസ്സേജ് ആയിട്ട് ഇട്ടോളുക. പിറ്റേ ദിവസം നിങ്ങൾ ആവശ്യമിട്ടിട്ട് അതിലൊരു പ്രയോജനം ഇല്ലാന്ന് അറിയാവല്ലോ. പഞ്ചമി വഴിപാട്, പൂജ ഒക്കെ ചെയ്യുന്നവർക്ക് മിറാക്കിൾ മാതിരിയാണ് ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നത്. സോ നമ്മുടെ വീഡിയോ കണ്ടിന്യൂസ്ലി കാണുന്നവർക്ക് പഞ്ചമി തിഥി എന്നാൽ എന്താണ്, പേരുകൾ കൊടുക്കുന്നതിന് എന്താണ് പ്രൊസീജിയർ, എങ്ങനെ കൊടുക്കും, ഇതിൽ പേര് കൊടുത്താൽ എന്തെല്ലാം നന്മകൾ നടക്കും, ഇതെല്ലാം നമ്മുടെ വീഡിയോ തുടർന്ന് കാണുന്നവർക്ക് അറിയാം. എന്നാൽ പുതുതായി കാണുന്നവർക്ക് അറിയില്ല. ഞങ്ങൾക്കും പേരുകൾ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെ ഇതിൻ്റെ പ്രൊസീജിയർ അങ്ങനെ അറിയണമെന്നുള്ളവർ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഇതേപ്പറ്റിയുള്ള ഓൾ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് വരുന്നതാണ്. ഫസ്റ്റ് നിങ്ങൾ ഇത് എന്താണ് ഏതാണ് എന്ന് അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. ആവശ്യമുള്ള പക്ഷത്തിൽ നിങ്ങളുടെ പേരുകളും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേരുകൾ കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, പ്ലേസ് എന്നിവ ടൈപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്യുക. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രോബ്ലം, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക.
ഇന്നത്തെ പതിവ് എന്താച്ചാല് മികവാർന്ന വിജയത്തിലേക്ക് പോകാൻ സഹായിക്കുന്ന ഒരു വഴിപാട്. ഇതിനു വേണ്ടിയ പൊരുൾ എന്താച്ചാല് ഇതിനെ മലയാളത്തിൽ നമ്മൾ രാമച്ചം എന്ന് പറയും. തമിഴിൽ വന്നിട്ട് വെട്ടിവേര് എന്നാണ് പറയുന്നത്. അപ്പോ വെട്ടിവേര് വെച്ചിട്ട് ചെയ്യുന്ന ഒരു വഴിപാടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വെട്ടിവേര് ഉപയോഗിച്ച് നമ്മുടെ ജീവിതം നന്മയിലേക്ക്, സന്തോഷ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകാം എന്നതാണ് നമ്മളിപ്പോ നോക്കാൻ പോകുന്നത്. വെട്ടിവേര് മീൻസ് രാമച്ചം. എന്താച്ചാല് വെട്രിയെ, അതായത് വിജയത്തെ വാരി വിതറുന്ന അതിന് ശക്തിയുള്ള ഒരു വേരാണിത്. രാമച്ചം എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതുപോലെ തന്നെ വെറ്റില എന്നത് വെട്രിയെ കൊണ്ടുതരും എന്ന് ഒരു ചില പേര് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? വെട്രി ഇല, ഇത് പൂക്കില്ല, കായ്ക്കില്ല. അതിനാല് ഒരു വെട്രി ഇല എന്നതിനെയാണ് വെറ്റില എന്ന് പറയുന്നത്. ഏത് എങ്ങനെയോ വന്നു. ഒരു ചില പൊരുൾക്കൾ, that means ധനാകർഷണത്തിന് ഉള്ള പൊരുൾക്കൾ, അതില് പച്ചക്കർപ്പൂരം, ഏലക്കായ, ഗ്രാമ്പു, ഇതുപോലെ ധനാകർഷണ ശക്തി കൊണ്ടുതരുന്ന ഒരു പൊരുളാണ് രാമച്ചം അഥവാ വെട്ടിവേര് എന്ന് പറയുന്നത്. നല്ല വാസന തരുന്ന പൊരുൾക്കൾക്ക് എല്ലാമേ പണത്തെ നമ്മുടെ വശത്തേക്ക് അബ്സോർബ് ചെയ്യാനുള്ള ശക്തിയുണ്ട്. ഈ പറഞ്ഞതെല്ലാം നല്ല വാസനയുള്ള വസ്തുക്കളാണ്. ആ വകയില് ഇന്ന് നമ്മള് രാമച്ചം നമ്മുടെ വീട്ടില് എങ്ങനെയെല്ലാം ഉപയോഗപ്പെടുത്താം, അത് സിമ്പിളായിട്ട് എങ്ങനെ എന്ത് ചെയ്യാമെന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് കിട്ടുന്ന ഇതുമാതിരിയുള്ള വേരുകള്, ഇലകള്, പൂക്കള്, ഇവയ്ക്കെല്ലാം ഒരു തനി മഹത്വം ഇരിക്കുന്നുണ്ട്. അതിലെല്ലാം വിശ്വാസമുണ്ട്. വിശ്വസിക്കുന്നു എന്നുള്ളവർ മാത്രം ഇത് ചെയ്തോളുക. ഇന്നൊന്ന് പറയാനായിട്ട് ഒരു കൂട്ടം വന്ന് റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ഈ വേര് വീട്ടിൽ വച്ചാൽ മതി, ഉടനെ എനിക്ക് പണം വരുമോ, ഞാൻ പണക്കാരനാകുമോ എന്ന് ചോദിക്കുന്ന ഒരു ചില പേർ ഇരിക്കുന്നുണ്ട്. ഏത് ഒരു പതിവെടുത്താലും അതില് പറയുന്നത് മാത്രം ചെയ്തിട്ട് നിങ്ങൾ വീട്ടിൽ ചുമ്മാ ഇരുന്നാല് പണം നിങ്ങളുടെ വീടിന്റെ വെളിയിൽ കതകിൽ തട്ടി, ആ ഞാൻ വന്നു, ദാ നിങ്ങൾക്ക് 1,00,000 രൂപയും കൊണ്ട് വന്നിട്ടുണ്ട്, ദാ പിടിച്ചോ, എടുത്ത് ഡ്രോയറിൽ വെച്ചോളൂ എന്നൊന്നും പറയില്ല. നമ്മൾ നമ്മളുടെ കഠിനാധ്വാനം, നമ്മുടെ വിശ്വാസം, അതെല്ലാം വേണം. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക.
അപ്പോൾ നമുക്ക് വരേണ്ടതെല്ലാം തനിയാ വന്നോളും. വരാഹിയമ്മയിൽ വിശ്വാസം അർപ്പിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ വഴിപാടും നമ്മൾ അതിലലിഞ്ഞു ചേർന്ന് വിശ്വസിച്ച് ചെയ്തോളുക. ചില നന്മകൾ നമ്മളെ ചുറ്റിപ്പറ്റി ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ജെനുവിനാണോ, വരാഹിയമ്മ നിങ്ങൾക്ക് ഒരു നല്ല ഉയർച്ച കൊണ്ട തരും. ഈ വക വഴിപാടെല്ലാം കാലം കാലമായിട്ട് ചെയ്തിട്ടേ വരുന്നുണ്ട്. അത് നമ്മളും ഫോളോ ചെയ്താല് അവർക്ക് കിട്ടിയ നല്ലത്, നന്മകള് നമ്മൾക്കും കിട്ടും എന്നൊരു നല്ല ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെയുള്ള പതിവുകൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇനി വന്നോളൂ, നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതേമാതിരിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഇന്നത്തെ നമ്മുടെ ഈ വഴിപാട് ചെയ്യാനായിട്ട് മെയിൻലി വേണ്ടത് രാമച്ചം എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ ലെമൺ, ചെറുനാരങ്ങ, നല്ല പഴുത്ത ചെറുനാരങ്ങയും കൂടെ വേണം. ഇപ്പൊ നോക്കിക്കോളുക, ഞാൻ നിങ്ങൾക്ക് ഡെമോ ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് ഡൗട്ട് വരാതിരിക്കാനാണ്. എങ്കിലും ഒരു ചില പേര് ഡൗട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. കെയർഫുൾ ആയിട്ട് ആദ്യം മുതൽ അവസാനം വരെയും വീഡിയോ കണ്ടോളുക. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഡൗട്ടൊന്നും വരത്തില്ല. നിങ്ങൾ ഒരു ചില്ല് ഗ്ലാസ്സിൽ, അതായത് കുപ്പി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് നിറച്ച് പ്ലെയിൻ വാട്ടർ എടുത്തോളുക, ശുദ്ധജലം എടുക്കുക, കൂടെ ഒരു ലെമണും. എന്നിട്ട് ഈ ലെമൺ, ഈ ചെറുനാരങ്ങ ഈ ഗ്ലാസ്സിലെ വെള്ളത്തിന് ഉള്ളിലേക്ക് ഇടുക. എന്നിട്ട് അതിൽ കുറച്ച് രാമച്ചവും കൂടെ നിങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വന്നിട്ട് നിങ്ങൾക്ക് വീട്ടിലും ചെയ്ത് വെക്കാം, നിങ്ങളുടെ തൊഴിലിടത്തിലും, അതായത് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ അവർക്കും ഓഫീസിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഓഫീസിലും വയ്ക്കാവുന്നതാണ്. വീട്ടിൽ നിങ്ങൾ എവിടെ വയ്ക്കണമെന്ന് ചോദിച്ചാൽ അത് ഹാളിലാണ് വയ്ക്കേണ്ടത്. ഏത് ഇടത്തിലാണോ നമ്മൾ അധികമായി സ്പെൻഡ് ചെയ്യുന്നത് ആ ഇടത്തിൽ നിങ്ങൾ വെച്ചോളുക. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ വയ്ക്കുന്ന പൊരുള് വെളിയിൽ കാണണം. അതുകൊണ്ടാണ് ചില്ല് ഗ്ലാസ്സിൽ, അതായത് ഗ്ലാസ് ടംബ്ലർ തന്നെ എടുക്കാൻ പറഞ്ഞത്. നിങ്ങൾ സെറാമിക്കോ മണ്ണിലോ അല്ലെങ്കിൽ സ്റ്റീലിലോ ഉള്ള ടംബ്ലർ എടുത്താൽ വെളിയിൽ കാണാൻ പറ്റില്ല. ഈ ലെമണ് വെളിയിലിരിക്കുന്നവർ കാണുമ്പോൾ ആ കൺദൃഷ്ടി ഉണ്ടല്ലോ, നെഗറ്റീവ് വൈബ്രേഷൻ, അത് എല്ലാമേ നമ്മുടെ വീട്ടിൽ നിന്നും നമ്മളിൽ നിന്നും നീങ്ങിക്കിട്ടും. അത് മാത്രമല്ല, ഇത് വെള്ളത്തിലിരിക്കുന്നതിനാലെ ഈ രാമച്ചത്തിന്റെ വാസനയുണ്ടല്ലോ, നല്ല മണം വന്നിട്ട് കാറ്റിലിങ്ങനെ പറക്കും. That means എയറിൽ സ്പ്രെഡ് ആകും. ഇതുപോലെ നല്ല ഒരു വാസന പരക്കുമ്പോൾ അത് നമ്മൾ പിടിച്ചെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ നില വന്നിട്ട് ഒത്തിരി നല്ലായിരിക്കും, നല്ല സന്തോഷമായിട്ടിരിക്കും. നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. നമുക്ക് ആരോടെങ്കിലും ദേഷ്യം തോന്നിയാൽ കൂടെ നമുക്കത് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റാതെ നമ്മളതിൽ അലിഞ്ഞു ചേരും. അങ്ങനെ ചെയ്യുന്നതിനാല് ഇപ്പോൾ ജോലി ചെയ്യുന്ന ഇടത്തിൽ നിങ്ങൾ വയ്ക്കുമ്പോൾ നല്ല ഒരു പണവരവ്, അതായത് ലാഭം, കസ്റ്റമേഴ്സ് നിറയെ വന്ന് ഇത് നിങ്ങളുടെ സ്ഥാപനം അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ശക്തി ഇത് മൂലമാ നിങ്ങൾക്ക് വന്നു ചേരും. അതിനാലെയാണ് രാമച്ചം ഇങ്ങനെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പണവരവ് വർദ്ധിക്കുമെന്ന് പറയുന്നത്. ഈ വാസന എല്ലായിടത്തിലും സ്പ്രെഡ് ആവുമ്പോൾ അത് വന്നിട്ട് നല്ല ഒരു ധനാകർഷണ ശക്തിയെ ഏർപ്പെടുത്തി തരും. ഈ ഇരിക്കുന്ന ലെമണ് നിങ്ങൾ വീക്കിലി വൺസ് മാറ്റുക, അതായത് ആഴ്ചയിൽ ഒരു ദിവസം അത് മാറ്റണം. എന്നിട്ട് കാൽപടാത്ത ഇടത്തിൽ ഇത് എറിഞ്ഞു കളഞ്ഞിട്ട് വാട്ടറും അതുപോലെ തന്നെ പുതിയ വെള്ളം ഒഴിച്ചു വെക്കുക. ഈ രാമച്ചം വന്നിട്ട് അതിൻ്റെ സ്മെല്ലെല്ലാം പോണാപ്രം ഒരു മാസമൊക്കെ നന്നായിട്ട് സ്മെല്ലിരിക്കും. മന്ത്ലി വൺസ് നിങ്ങൾ മാറ്റിയാലും മതി. ഇത് ഓർമ്മയിൽ വെച്ചോളുക. മണം വരുന്നില്ല എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഫീല് വന്നാൽ 15 ഡേയ്സിനുള്ളിൽ നിങ്ങൾ മാറ്റിക്കോളുക. എന്നിട്ട് പുതുതായിട്ട് രാമച്ചം അതിലേക്ക് ഇട്ടോളുക. ഈ മെത്തേഡ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളുക. ഇനി വന്നിട്ട് നമുക്ക് നെക്സ്റ്റ് മെത്തേഡ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ജസ്റ്റ് കുറച്ച് രാമച്ചം എടുത്തിട്ട് ഒരു ചെറിയ ബൗളിൽ ഇട്ടോളുക. ഇത് വന്നിട്ട് ഗ്ലാസ് ബൗൾ തന്നെ വേണമെന്നില്ല, ഉടനോ സെറാമിക്കോ സ്റ്റീലോ ഏതോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് എടുത്തോളുക. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രാമച്ചമിട്ട് നിങ്ങളുടെ റൂമിൽ ഓരോ റൂമിലും ഇത് വച്ചോളുക. ഇത് വന്നിട്ട് ഈ രാമച്ചം നല്ല കുളിർമയുള്ളത്, ഇത് വെള്ളത്തോട് കലർന്ന് അങ്ങനെ കാറ്റിൽ വന്ന് ആവിയായിട്ട് ഇവാപ്പറേറ്റ് ആവും. ഇത് അതുപോലെ ആകുമ്പോൾ വീട് മുഴുവനും ഒരു നല്ല നറുമണത്തെ തരാനുള്ള ശേഷി ഇതിനുണ്ട്. സോ ഇത് വന്നിട്ട് നിങ്ങൾ ചെയ്ത് വെച്ചോളുക. വീട്ടിൽ പഠിക്കുന്ന കുട്ടികളോ ഇല്ലെങ്കിൽ എക്സാം എഴുതുന്ന വലിയവരായാലും ശരി, അവരൊക്കെ ഉള്ളിടത്ത് ഇതുപോലെ എല്ലായിടത്തിലും നിങ്ങൾ ഇതേമാതിരി രാമച്ചം ഉപയോഗിക്കാവുന്നതാണ്. അത് മാത്രമല്ല, ശനിയാഴ്ച തിങ്കളാഴ്ച ദിവസങ്ങളിൽ വിനായകർക്ക്, അതായത് ഗണപതി ഭഗവാന് ഈ രാമച്ചം വെച്ച് നൂല് റെഡിയാക്കി ദീപം വയ്ക്കുക എന്നത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള ഒരു വഴിപാട് മുറയാണ്. ഏതോ ഒരു വിഷയം നമുക്ക് തുടർന്ന് തടസ്സമായിട്ടേ ഇരിക്കുന്നു, അത് നടക്കുന്നേ ഇല്ല എങ്കിൽ നിങ്ങൾ വന്നിട്ട് ഒരു ചില ആഴ്ച കണക്ക് നേരുക. അതായത് ഫോർ എക്സാമ്പിൾ ഒരു 7 വീക്സോ 9 വീക്സോ ഇല്ലാച്ചാല് 11 വീക്സോ 21 വീക്സോ, അത് നിങ്ങളുടെ സൗകര്യം നോക്കിയിട്ട് ചെയ്തോളുക. എങ്ങനെ വെച്ചാല് 2 മൺവിളക്കില് നല്ലെണ്ണ ദീപം വയ്ക്കണം. നല്ലെണ്ണ ഒഴിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ തിരിനൂലുണ്ടല്ലോ, തിരിനൂലില് രാമച്ചം കൂടെ ചേർത്ത് മുറുക്കി എണ്ണയിൽ പിഴിഞ്ഞ് നിങ്ങൾ ദീപം വയ്ക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാര്യതടസ്സം എല്ലാമേ നീങ്ങിയിട്ട് നിങ്ങൾ മനസ്സിൽ കരുതിയ പോലെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കൈകൊടുക്കും. നിങ്ങൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. തൊഴിൽ ചെയ്യുന്ന ഇടത്തിൽ, that means mainly customer ഇരിക്കുന്ന ഇടത്തില് ഒരു വലിയ ബൗളില് നിറയെ രാമച്ചം വെച്ച് അതില് പനിനീരോ അല്ലെങ്കിൽ ശുദ്ധജലമോ വെച്ച് നിങ്ങൾ ഒരു ഇടത്തില്, അതായത് സേഫ് ആയിട്ടുള്ള ഒരിടത്തില് വച്ചോളുക. ഫാനായാലും ശരി, AC ആയാലും ശരി, അതോട് ചേർന്ന് ഇതിന്റെ സ്മെല്ല് എല്ലായിടത്തിലും സ്പ്രെഡ് ആകും. ഇനി നെക്സ്റ്റ് മെത്തേഡ് എന്താണെന്ന് ചോദിച്ചാല്, നിറയെ ഒരു കൈപ്പിടി രാമച്ചം എടുത്തിട്ട് അതിനുള്ളില് ഒരു ലെമൺ വെക്കുക. എന്നിട്ട് അതിനെ ഒരു മഞ്ഞ നൂലുകൊണ്ട് കെട്ടിയിട്ട് അത് വന്നിട്ട് എവിടെ വയ്ക്കണം എന്ന് വെച്ചാല് വീടിന്റെ ഫ്രണ്ട് ഡോറിന്റെ മേലെയായിട്ട് കെട്ടി വെക്കുക. ഇത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാല്, ഈ രാമച്ചം എന്നത് നല്ല ഒരു ലക്ഷ്മി കടാക്ഷത്തെ ഏർപ്പെടുത്തും. ലെമൺ എന്നത് നെഗറ്റീവ് എനർജിയെ മാറ്റിവിടും. സോ ഇത് വന്നിട്ട് നമ്മൾ 48 ദിവസത്തില് ഒരിക്കല് മാറ്റണം. 48 ഡേയ്സ് അങ്ങനെ കെട്ടിവെച്ചേക്കുക. വേറൊന്ന്, ഇത് വൈറ്റ് കളറോ അല്ലെങ്കിൽ യെല്ലോ കളറോ കോട്ടൺ തുണിയിലും കെട്ടിവെക്കാവുന്നതാണ്. 2 ദിവസത്തിൽ ഒരിക്കല് ഇതിന്റെ മേലെ വെള്ളം തളിച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ കിഴിയെ നമ്മൾ അതിൽ നിന്ന് അഴിച്ചെടുത്ത് തിരിച്ച് കെട്ടുന്നതും ഉത്തമം തന്നെയാണ്. എന്നാൽ ഒന്ന് ഓർത്തോളുക, ലൈറ്റായിട്ട് മാത്രമേ വെള്ളത്തിൽ നനച്ചാൽ മതി, ഒത്തിരി ഊറ വയ്ക്കരുത്, എന്നാൽ ലെമണ് അഴുകിപ്പോവും. മനസ്സിലായോ? സോ ജസ്റ്റ് ലൈറ്റായിട്ട് വെള്ളം മേലെ ഒന്ന് സ്പ്രെഡാക്കി ഒന്ന് സ്പ്രേ ചെയ്തിട്ട് വീണ്ടും ഇതിന്റെ ഫ്രണ്ട് ഡോറിന്റെ മേലെ കെട്ടിവെക്കുക. അതിൽ നിന്ന് ഒരു നല്ല വാസന വരും, നല്ല ഒരു മാറ്റത്തെയും നിങ്ങൾക്ക് കിട്ടും. 48 ഡേയ്സിനപ്പുറം ഇതെടുത്ത് അങ്ങനെ കാൽപ്പെടാത്ത ഇടത്തിൽ ഡിസ്പോസ് ചെയ്യുക. Then repeat the same process, പുതിയതായിട്ട് കെട്ടിവെക്കുക. 48 ദിവസം വരെ അത് ഒന്ന് തന്നെ ഇരിക്കുക. മനസ്സിലായല്ലോ? ഇടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് വന്നിട്ട് എന്നെല്ലാം വീട്ടിന്റെ വാസലിൽ കെട്ടാമെന്ന് ചോദിച്ചാല് ശനിയാഴ്ച, തിങ്കളാഴ്ച, അമാവാസ്യ ദിവസം, പൗർണമി ദിവസം, ഈ ദിവസങ്ങളിലൊക്കെ ചെയ്യാവുന്നതാണ്.
പിന്നെ പൂ ഉരുളിയൊക്കെ ഉണ്ടല്ലോ ഹാളിൽ, നമ്മൾ വീട്ടിന്റെ ഹാളിൽ വെക്കുമല്ലോ, അതില് ഈ രാമച്ചത്തിന്റെ കുറച്ച് പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ടാല് നല്ല ഒരു വാസന കിട്ടും. അത് മാത്രമല്ല, ഉറക്കമില്ലാതെ കഷ്ടപ്പെടുന്നവര് ഈ ചില സ്മെല്ല് വന്നിട്ട്, ഇപ്പോ എസെൻഷ്യൽ ഓയിൽസിന്റെ ഒക്കെ സ്മെല്ലുണ്ടല്ലോ, അത് വന്നാല് നല്ലൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോവെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ ഈ രാമച്ചത്തെ ജസ്റ്റ് ഒരു പീസ് കർപ്പൂരം എടുത്തിട്ട് അതില് ഈ രാമച്ചത്തിന്റെ കുറച്ച് പീസും വെച്ച് ഹാളിൽ വെച്ച് നിങ്ങൾ എരിച്ചു കളയുക. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് വരും. ആ സ്മെല്ല് ഇരുന്നാലേ മതി, ഉറക്കം നിങ്ങൾക്ക് പെട്ടെന്ന് വന്നു ചേരും. സോ ഇങ്ങനെ പലതരത്തിൽ നിങ്ങൾക്ക് രാമച്ചം ഉപയോഗിക്കാവുന്നതാണ്. ഞാനീ പറഞ്ഞ മെത്തേഡുകൾ എല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലാച്ചാലും ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ അവശ്യം ചെയ്തോളുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈഫിൽ നല്ലൊരു മുന്നേറ്റം കിട്ടും. വേറൊന്ന്, ഇതെല്ലാം ചെയ്യും മുന്നേ നിങ്ങൾ മറക്കാതെ വരാഹിയമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമന്റിൽ ചോദിച്ചോളുക. എല്ലാവരും ഇത് ചെയ്തു നോക്കിക്കോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടെ ഒരു ലൈക്കും കൂടെ തരണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.